തീർത്തും അപ്രതീക്ഷിതമായി ജീവിതത്തിലെ വലിയൊരു വിഷമഘട്ടത്തിലൂടെയാണ് കാവ്യ മാധവൻ ഇപ്പോൾ കടന്നുപോകുന്നത്. തൻ്റെ അച്ഛൻ സാധാരണ ഒരു മനുഷ്യനാണ് എന്നുണ്ടെങ്കിൽ പോലും കാവ്യയുടെ കണ്ണുകളിൽ അദ്ദേഹം വലിയൊരു ദൈവമായിരുന്നു. ജനിച്ചു വീണ അന്നു മുതൽ തന്നെ തൻ്റെ ജീവിതത്തിന് എല്ലാ സംരക്ഷണവും ഒരുക്കിയ അച്ഛനെ നഷ്ടപ്പെട്ട വേദനയിലാണ് കാവ്യ മാധവനും സഹോദരനായ മിഥുനും. ഇന്ന് ഹൃദയാഘാതം മൂലമായിരുന്നു മാധവൻ സാർ മരണപ്പെട്ടത്. നാലു ദിവസം മുൻപായിരുന്നു അദ്ദേഹത്തിന് വിയോഗം സംഭവിച്ചത്. തൊട്ടു പിന്നാലെ ദിലീപിൻ്റെയും കാവ്യമാധവൻ്റെയും സിനിമാ സുഹൃത്തുക്കൾ ഒക്കെ തന്നെയും മാധവൻ സാറിന് ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ടും അദ്ദേഹത്തെ അവസാനമായി ഒരു നോക്കു കാണാൻ വേണ്ടിയും കാവ്യമാധവൻ്റെ കൊച്ചിയിലെ വീട്ടിലേക്ക് എത്തിയിരുന്നു. അതേസമയം കാവ്യയുടെ ദുഃഖത്തിൽ പങ്കുചേർന്നുകൊണ്ട് മഞ്ജു വാര്യറും എത്തിയിരിക്കുകയാണ് എന്നാണ് ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത്. കാവ്യയുടെ വീട്ടിലേക്ക് ഒന്നും മഞ്ജുവിന് എത്തിച്ചേരാൻ സാധിച്ചിരുന്നില്ല. അതിനു പകരമായി ആദരാഞ്ജലികൾ അർപ്പിച്ചു എന്നായിരുന്നു പിന്നീട് സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വന്നത്. ഇതിൻ്റെ സത്യാവസ്ഥകൾ അറിയില്ല എന്നുണ്ടെങ്കിൽ പോലും മഞ്ജു തീർച്ചയായിട്ടും ആദരാഞ്ജലി അർപ്പിച്ചിട്ടുണ്ടാകും എന്നു തന്നെയാണ് ആരാധകർ എല്ലാവരും ഇപ്പോൾ പറയുന്നത്. ദിലീപും മഞ്ജു വാര്യരും ഭാര്യ ഭർത്താക്കന്മാർ ആയിരുന്ന സമയത്ത് ദിലീപിൻ്റെയും കാവ്യ മാധവൻ്റെയും സിനിമയുടെ ഷൂട്ടിംഗ് ലൊക്കേഷനിലേക്ക് കാവ്യയോടൊപ്പം മാധവൻ സാറും ദിലീപിനോടൊപ്പം മഞ്ജുവും എത്തുമായിരുന്നു. അവിടെ വെച്ചുള്ള പരിചയമായിരുന്നു മഞ്ജുവിനെ മാധവൻ സാറിന്. അതുകൊണ്ട് തന്നെ ഇദ്ദേഹത്തിൻ്റെ വിയോഗ വാർത്ത അറിഞ്ഞ് തീർച്ചയായിട്ടും മഞ്ജു മാധവേട്ടന് ആദരാഞ്ജലി അർപ്പിച്ചിട്ടുണ്ടാകും എന്നു തന്നെയാണ് പറയുന്നത്. സത്യം പറഞ്ഞാൽ മഞ്ജുവിൽ നിന്നും അങ്ങനെ ഒരു പ്രവൃത്തി ഉണ്ടാവുകയാണെങ്കിൽ അത് വലിയ സന്തോഷം തന്നെയാണെന്നും പറയുന്നു. കാവ്യക്കും അതൊരു ആശ്വാസം തന്നെയായിരിക്കും എന്നുമാണ് ആരാധകർ പറയുന്നത്. എന്തൊക്കെയായാലും നിരവധി പേരാണ് കാവ്യമാധവൻ്റെ അച്ഛൻ്റെ വിയോഗ വാർത്ത ഇറങ്ങിയ സിനിമാ മേഖലയിൽ നിന്നും തന്നെ ആദരാഞ്ജലികൾ അർപ്പിച്ചു കൊണ്ടിരിക്കുന്നത്. അഭിനയ മേഖലയുമായിട്ട് യാതൊരു ബന്ധവും മാധവൻ സാറിന് ഇല്ലാതിരുന്നിട്ടും കാവ്യമാധവൻ അഭിനയ രംഗത്തേക്ക് ചുവടുവെച്ച അന്നു മുതൽ തന്നെ കാവ്യയ്ക്ക് സംരക്ഷണം ഒരുക്കിക്കൊണ്ട് അച്ഛൻ മാധവൻ സാർ ആയിരുന്നു ഷൂട്ടിംഗ് ലൊക്കേഷനിലേക്കും പൊതുപരിപാടികളിലും വേദിയിലുമൊക്കെ തന്നെയും തുണയായി എത്തിയിരുന്നത്. അവിടെ വെച്ചുള്ള പരിചയമായിരുന്നു സിനിമാ താരങ്ങളുമായിട്ടും സിനിമാ അണിയറ പ്രവർത്തകരുമായിട്ടും മാധവൻ സാറിന്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് അഭിനയ മേഖലയിൽ നിന്നും ഒരുപാട് പേരെ പരിചയമുണ്ട്. ഇവരൊക്കെ തന്നെ ഇപ്പോൾ ആദരാഞ്ജലികൾ അർപ്പിച്ചു എന്നാണ് അറിയാൻ സാധിച്ചത്. നാല് ദിവസം മുൻപായിരുന്നു മാധവൻ സാർ ഹൃദയാഘാതം മൂലം മരണപ്പെട്ടത്. അദ്ദേഹത്തിൻ്റെ വിയോഗത്തിൻ്റെ വേദനയിൽ തന്നെയാണ് മകളായ കാവ്യമാധവനും മകൻ മിഥുനും ദിലീപുമൊക്കെ.